ഞാൻ മരിച്ചു പോയാൽ എല്ലാവരും ഞെട്ടും, കരയും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. എന്നാൽ ഒന്നുമുണ്ടാകില്ല. നമ്മുടെ ജീവിതത്തെപ്പറ്റി ഒന്ന് നോക്കാം. നമ്മളെന്തോ വലിയ സംഭവമാണെന്നൊക്കെ വിചാരിക്കും. നമ്മളില്ലെങ്കിൽ ഈ ലോകം തന്നെ നിന്നുപോകും എന്നൊക്കെ കരുതും. എന്നാൽ നമ്മളിവിടുന്ന് അടുത്ത നിമിഷം എടുക്കപ്പെട്ടാൽ നമ്മളറിയുന്ന പകുതിയിലേറെ പേർ ഒരുപക്ഷെ അതറിഞ്ഞുകൊള്ളണമെന്നില്ല. ചുരുക്കം ചിലരൊക്കെ ചിലപ്പോൾ ഒന്ന് കേൾക്കുമ്പോൾ പതറിയേക്കാം. നമ്മോടൊട്ടി നിൽക്കുന്ന ചെറിയൊരു പിടി ആളുകൾ കുറച്ചു നാളത്തേക്ക് നമ്മെ ഓർത്തെന്ന് വന്നേക്കാം. പിന്നീട് അവരും മറക്കും. അങ്ങനെ നോക്കിയിരിക്കുന്ന ഞൊടിയിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ചുമ്മാ അങ്ങ് പൊട്ടിപ്പോകുന്നൊരു നീർക്കുമിളകളാണ് നമ്മൾ ഓരോരുത്തരും. നന്ദി പറയാൻ പോലും ജീവിതം നമുക്കൊരവസരം പലപ്പോഴും തന്നുകൊള്ളണമെന്നില്ല എന്ന ചിന്ത നമ്മളിലുണ്ടാവണം.
ഇത് ഇനിയിപ്പോൾ വിശദീകരിക്കേണ്ട കാര്യമില്ല, അത്രത്തോളം ചിന്തനീയമാണ് ആ ഒരു വാക്കുകളൊക്കെ തന്നെ. അതിൽ നമ്മൾ പലപ്പോഴും ഇപ്പോൾ ഇക്കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പേ ഹുസൈൻ സലഫിയുടെ ഒരു പ്രഭാഷണത്തിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് വന്നു. നമ്മൾ ഈ ഭാഗം സ്വപ്നം കാണാറുണ്ടോ എന്ന് ചോദിച്ചിട്ട്, നമ്മൾ സ്വപ്നം കാണേണ്ടതുണ്ട് എന്ന് പറഞ്ഞിട്ട്, അതായത് നമ്മളിങ്ങനെ ഈ യാത്രേൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും അവസാനിക്കും എന്നൊക്കെ നമ്മൾ പറയും, മറ്റുള്ളവരുടെ മരണവും കാര്യമൊക്കെ കേൾക്കും. നമ്മുടെ മരണത്തെക്കുറിച്ച് നമ്മൾ സ്വപ്നം കണ്ടിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ ഹുസൈൻ സലഫി പറഞ്ഞ വെച്ചാൽ ഉറക്കത്തിലല്ല സ്വപ്നം കാണേണ്ടത്, നമ്മളൊറ്റയ്ക്കിരുന്ന് നമ്മളെപ്പോഴാണ് ഇവിടുന്ന് പോകേണ്ടത്, അതുപോലെ തന്നെ എപ്പോഴാണ് നമുക്ക് യാത്ര അവസാനിപ്പിക്കേണ്ടി വരിക എന്നതിനെക്കുറിച്ച് നമ്മളൊരു ഒരു വിചിന്തനം ആവശ്യമുണ്ട് എന്ന രൂപത്തിൽ. അപ്പോൾ ആ ഒരു ചിന്ത ഇപ്പോൾ നേരത്തെ അതിൽ ഒന്ന് രണ്ട് വാക്കുകളുണ്ടല്ലോ, നമ്മൾ ഇവിടെ ഇല്ലാതായാൽ ലോകം അവസാനിക്കുമോ എന്നൊക്കെ നമുക്ക് മാത്രമേ തോന്നുള്ളൂ. എത്ര വലിയ ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ ചുറ്റുവട്ടങ്ങളിലോ ഒക്കെയുള്ള നമ്മുടെ പരിസരങ്ങളിൽ, അതുപോലെ തന്നെ സുഹൃത്ത് വലയങ്ങളിലൊക്കെയുള്ള ഒരുപാട് ആളുകൾ. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ നമ്മൾ പല ആളുകളിലൂടെ ഇങ്ങനെ പോയി. ഒരു 4-5 ആളുകൾ പെട്ടെന്ന് എനിക്ക് തന്നെ ഓർമ്മ വന്നു. ചില ആളുകളെങ്കിലും ഇതിന് അപവാദമായിട്ടുണ്ട്. ഇത് എന്നും ഒരു സമയമെങ്കിലും അവർ ഓർക്കാറുണ്ട്. അതൊന്നുകിൽ നമ്മുടെ മാനസികമായിട്ട് അവരോടുള്ളൊരടുപ്പമോ അതല്ലെങ്കിൽ അത്രത്തോളമുള്ള ബന്ധമോ ഒക്കെ ആയിരിക്കാം. പലപ്പോഴും ഇപ്പോൾ ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ ആ ഒരു വേർപാട് പോലും ചിലപ്പോൾ അവർ ഓർക്കാതിരിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട് എന്ന് ചില ആളുകൾ പറയാറുണ്ട്. ഞാനത് നമ്മളെന്നെ മറന്നുല്ലേ എന്നൊക്കെ പറയാറില്ലേ. എന്നാൽ ചിലപ്പോൾ അത്രത്തോളം ആത്മീയമായിട്ടുള്ള ബന്ധമാണെങ്കിൽ അത് ചിലപ്പോൾ നിലനിന്നു എന്ന് വരാം. മക്കളെ മരണം മറക്കുന്നവരുണ്ട്, കൂട്ടുകാരുടെ മരണം മറക്കുന്നവരുണ്ട്. പക്ഷെ നമുക്ക് എപ്പോഴാണ് ഇവിടുന്ന് പോകേണ്ടി വരിക എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കാതെ അങ്ങനെ മുന്നോട്ട് പോയാൽ ഒരു വലിയ നഷ്ടം തന്നെ ആയിരിക്കും അതെന്ന്
അല്ലേ? അവിടെ എന്താ വെച്ചാൽ നമ്മൾ ഈ ലോകത്ത് അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം പിന്നെ എന്താണ് പെട്ടെന്ന് അതാണല്ലോ അപ്പം അതിൻ്റെ ഉത്തരം കിട്ടേണ്ടത്.
അതെ.
ഇവിടെ നമ്മൾ എന്തൊക്കെയോ ആണെന്ന് വിചാരിക്കും, പക്ഷെ അല്ല, നമ്മളെല്ലാവരും മറന്നു പോവും. അത്രമേൽ ഇഷ്ടമൊന്നും നിങ്ങളില്ലെങ്കിൽ ഞാനില്ല, നമുക്ക് ജീവിക്കാൻ പറ്റില്ല, ഉപ്പച്ചില്ലെങ്കിൽ മക്കൾ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല, ഉമ്മച്ചില്ലെങ്കിൽ കഴിയില്ല എന്നൊക്കെ അത്രയും ആത്മാർത്ഥമായിട്ടും ഉറപ്പിച്ച് കഴിയില്ല എന്ന് പറഞ്ഞ ആളുകൾ പോലും ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ അതിനെ പതിയെ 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 കാലം ഓവർകം ചെയ്ത് അവർ സാധാരണ ജീവിതത്തിലൂടെ കടന്നു പോകും.
ഉം. ഉം. അതെ അതെ. പിന്നെ മാത്രമല്ല മറക്കുകയും വേണമല്ലോ അല്ലേ?
മറക്കണമല്ലോ, അതാണല്ലോ വെച്ചിട്ടുള്ളൊരു സംവിധാനം.
ഒരു ഒരു അതെ അതെ
അപ്പോൾ പിന്നെ എന്താണ്? അപ്പോൾ പിന്നെ ഏറ്റവും പ്രധാനം, നമ്മൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ജീവിക്കും, അവർക്ക് ജീവിക്കണം, അതെല്ലാം അവസ്ഥ അള്ള കൊടുക്കും.
അതെ,
പക്ഷെ നമുക്കെന്ത്? ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ്, നമ്മൾ പോകുന്നിടത്ത് നമുക്കെന്ത്?
തീർച്ചയായിട്ടും. അതെ അതെ. അത് പിന്നെ ഉം.
ഇനി എങ്ങനെയാണ് ആ കുട്ടികൾ ജീവിക്കുക? പലരും അങ്ങനെ പറയണ്ടല്ലോ ആ കുട്ടികളുടെ കാര്യം.
അതെ.
പക്ഷെ ആ പോകുന്ന ആളെ കാര്യം എന്താ?
പോകുന്ന, യെസ്, അവിടെയാണ് കറക്റ്റ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ മിക്കവാറും അതാണ് പറയാറുള്ളത്, ആരാപ്പം ഞാൻ അവർക്കുള്ളത് അല്ലേ? നേരെ മറിച്ച് പോയ ആൾക്ക് ആരാ ഉള്ളത് എന്നുള്ളതിനെ കുറിച്ചൊരു ചിന്ത മിക്കവാറും നമ്മുടെ ആളുകൾക്ക് ഉണ്ടാവാറില്ല. അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നൊരു കാര്യമുണ്ട്. അവിടെ മൂന്നാളുകൾ കൂടെ ഉണ്ടാവും.
ആ
രണ്ടാളുകൾ മടങ്ങിപ്പോരും, ഒരാൾ മാത്രം. നമ്മൾ മരണപ്പെട്ടൊരു വ്യക്തിയെ കൊണ്ടുപോകുമ്പോൾ മൂന്ന് സംഭവങ്ങൾ അവൻ്റെ കൂടെ പോകും, രണ്ട് സംഭവങ്ങൾ മടങ്ങിപ്പോരും, ഒന്ന് മാത്രം അവിടെ ബാക്കിയാകും. അതവൻ്റെ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ പ്രവർത്തനങ്ങൾ കൂട്ടുക എന്നല്ലാതെ, അല്ലെങ്കിൽ ഉള്ള പ്രവർത്തനങ്ങളിൽ മികവുള്ളതുണ്ടാക്കുക എന്നല്ലാതെ ഇതിന് വേറെ പരിഹാരമൊന്നുമില്ല. അത് തന്നെ ആയിരിക്കും മിക്കവാറും പല ആളുകളെയും. ഇപ്പം ഞാൻ വ്യക്തിയുടെ പേര് പറയുന്നത് എത്രത്തോളം അതിലൊരു സാങ്കത്യമുണ്ട് എന്നുള്ളത് ഓർത്തുകൊണ്ട് തന്നെ പറയുന്നില്ല. പിന്നെ ഞങ്ങൾ തിരുവനന്തപുരത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഒറ്റ കൂട്ടുകാരൻ അവിടെ മരണപ്പെട്ടു പോയത്. ഞാൻ ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും അദ്ദേഹത്തിൻ്റെ പേര് ഓർക്കല്ല, പറയാത്തത് ഇന്ന് വരെ ഏകദേശം ഒരു 10 വർഷത്തോളമായി അദ്ദേഹം മരണപ്പെട്ടിട്ട്. ഇന്ന് വരെ ഒരു ദിവസം ഇപ്പം ഈ പറയുന്നത് സമയം പോലും ഞാൻ നിങ്ങളാ ചിന്ത പറഞ്ഞപ്പോൾ ആദ്യം ഓർത്തത് അദ്ദേഹത്തിൻ്റെ പേരാണ്. എന്താണ് ഇതിൻ്റെ കാരണം എന്ന് എനിക്കറിയില്ല. അത്രത്തോളം ഒരു ആദർശ ആത്മീയ ബന്ധമുണ്ടായിരുന്ന ഒരു സുഹൃത്ത് നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ട്. അപ്പം അത് അദ്ദേഹം ഉണ്ടാക്കി വെച്ച, ബാക്കി വെച്ച അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളായിരിക്കാം. അസറുകൾ നമ്മൾ പറയില്ലേ,
അതെ അതെ അതെ.
സൂറത്ത് യാസീനിൽ അങ്ങനെ സംഭവം വന്നിട്ടുണ്ടല്ലോ. അസറുകൾ ബാക്കി വെച്ചവർക്ക് തീർച്ചയായിട്ടും ഇവിടെ എന്തുണ്ടാവും, ആയുസ്സുണ്ടാവും. അവരെക്കുറിച്ച് പ്രാർത്ഥിക്കുകയും പറഞ്ഞു കൊടുക്കുകയും പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഇവിടെ അവരുടെ ബാക്കിയായിട്ടുണ്ടാവും. അത് ചിലപ്പോൾ കൂട്ടുകാരായിരിക്കാം, ചിലപ്പോൾ കുടുംബക്കാരായിരിക്കാം, ചിലപ്പോൾ മക്കളായിരിക്കാം, അങ്ങനെ ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മളെന്ത് ചെയ്യുക, ബാക്കി ഇവിടെ ഉള്ള ആളുകൾക്ക് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള പ്രവർത്തനങ്ങളെ ബാക്കി വെച്ച് നമ്മൾ യാത്രയാവുക. എപ്പോഴാണോ യാത്രയാവുന്നത്, അൽഹംദുലില്ലാ ഞാനത്ര ചെയ്തുകൊണ്ടാണല്ലോ പോകുന്നത് എന്ന് ആശ്വസിക്കാനുള്ളൊരു വക നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അതെത്ര കുറഞ്ഞ കാലം കൊണ്ട് ചെയ്യാൻ പറ്റുമോ അത്രയും കുറഞ്ഞ കാലം കൊണ്ട്.
കാരണം ഒരു പിന്നെ ഇത് പറയുമ്പോഴേ ചിലപ്പോൾ നമ്മൾ പറയേണ്ട ഒരു മാരകമായ രോഗം കാര്യങ്ങളൊക്കെ വന്ന് മരിക്കും. ശരിക്കും ആ രോഗം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, പരലോക വിശ്വാസമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും രോഗങ്ങളൊരു അവസരം മനസ്സിനെ മാറ്റാനുള്ളൊരു അവസരമാണ് ശരിക്കും.
അതെ അതെ അതെ
പൊടുന്നനെ മരണപ്പെട്ടു പോകുന്ന ആളുകൾ, അത് വല്ലാത്തൊരു
തന്നെ. അപ്പോൾ ഈ പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഈ അടുത്ത കാലത്ത് നമ്മുടെ നാട്ടുകാരൻ കാളികാവിലെ നമ്മുടെ സുഹൃത്ത് മരണപ്പെട്ടല്ലോ. പിന്നെ നമ്മുടെ ഒരു പ്രവർത്തകൻ്റെ അനിയൻ കൂടിയാണ് അദ്ദേഹം. അതെ അതെ, ഒരു വന്യജീവി ആക്രമണം ഉണ്ടായി അദ്ദേഹം മരണപ്പെട്ടു.
കടുവൻ്റെ ആക്രമണം.
അപ്പം പല ആളുകളും അങ്ങനെ പറഞ്ഞു, എന്താ ഇപ്പം കടുവയെ പിടിക്കാൻ മുന്നേ പറഞ്ഞിട്ടില്ല, അങ്ങനെയല്ലേ അങ്ങനെയല്ലേ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. എന്തായാലും അള്ളാഹു തീരുമാനിച്ചത്, അദ്ദേഹത്തിന് തീരുമാനിച്ച മരണം അങ്ങനെയാണ്. അതിപ്പോൾ എന്തായാലും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആര് വിചാരിച്ചാലും മാറ്റാൻ കഴിയില്ല. അത് അള്ളാഹ് അവിടെയൊക്കെ എത്തിക്കുമല്ലോ.
അതെ,
ഒരുപാട് കാരണങ്ങൾ നമുക്ക് പറയാനുണ്ടാവും. അപ്പോൾ അതിൽ ആശ്വസിക്കാന്നുള്ളൂ. മരണം എന്തായാലും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വന്നെത്താതിരിക്കില്ല. അത് ചിലപ്പോൾ വന്യജീവി ആക്രമമായിരിക്കാം, ചിലപ്പോൾ മുങ്ങി മരണമായിരിക്കാം, ആക്സിഡൻ്റ് ആയിരിക്കാം, എന്തോ ആയിരിക്കാം. പക്ഷെ പെട്ടെന്നുള്ള ആ മരണത്തെക്കുറിച്ച് അള്ളാഹു റസൂൽ അള്ളാഹു മിന്നി അഊദു ബിക മിൻ ഫുജ്അത്തിൽ മൗത്ത്, പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് റബ്ബേ
അത് നമ്മൾ പ്രാർത്ഥിക്കണം.
എനിക്ക് നീ കാവൽ തരണം എന്ന് അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഇതിൻ്റെ മറ്റൊരു വശമാണ്. പക്ഷെ മരണം എന്തായാലും നമുക്ക് വന്നെത്തും. അത് അള്ളാഹ് തീരുമാനിച്ചത് എങ്ങനെയാണോ അത് ആ രൂപത്തിൽ തന്നെ, അത് എത്ര തന്നെ വലിയവനാണെങ്കിലും എത്ര തന്നെ ചെറിയവനാണെങ്കിലും അത് അതിൽ ആശ്വസിക്കേ നമുക്ക് മാർഗ്ഗമുള്ളൂ. നമ്മുടെ ചോക്കാടുള്ള ഒരു പ്രവർത്തകൻ്റെ അനിയനാണ് അദ്ദേഹം. അദ്ദേഹം അള്ളാഹു അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുമാറാവട്ടെ, കുടുംബത്തിന് സമാധാനം നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ആമീൻ.
അപ്പോൾ പറഞ്ഞത് നമുക്ക് നമുക്ക് വേണ്ടിയിട്ടുള്ളത് നമ്മൾ ചെയ്തുണ്ടാക്കി വെച്ച് ഇവിടുന്ന് യാത്രയാവുക. ഒരുപാട് പുണ്യപ്രവർത്തനങ്ങളിൽ വേണമെങ്കിൽ നമുക്ക് നമ്മളറിയാതെ തന്നെ പങ്കെടുക്കാൻ പറ്റാവുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതിലൊക്കെ ചേരുക.
അതെ അതെ,
അപ്പോൾ അവിടെ ചെല്ലുന്ന സമയത്ത് റസൂൽ പറഞ്ഞല്ലോ, അതൊക്കെ ഒരു മനുഷ്യൻ്റെ അനുഭവം പറയണം, അള്ളാഹ് കാണിച്ചു കൊടുക്കണം, അതൊക്കെ നിൻ്റെതാണ്. അപ്പം മനുഷ്യൻ പറയും, പടച്ചോനെ അങ്ങനെ കളിയാക്കല്ലേ, കാരണം എത്രയൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാവുന്ന അവൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലം കാണാൻ വേണ്ടിയിട്ട് അള്ളാഹിനോട് ചോദിക്കുമ്പോൾ അതൊക്കെ നിൻ്റെതാണെന്ന്. അപ്പോഴാണ് റസൂൽ പറഞ്ഞിരുന്നത് ആ ഒരു ആടുമേക്കൽക്കാരൻ്റെ ഒരു ഉപമ പറഞ്ഞിട്ട്. അപ്പം ആ ഒരു സദഖ അല്ലെങ്കിൽ ആ ഒരു നന്മ നീ കൊടുത്തതിൻ്റെ വളർച്ച അതത്രത്തോളം അതിനൊക്കെ നിനക്ക് ശേഷമുള്ളവർ വളർത്തിയോ, നീ പഠിപ്പിച്ചു കൊടുത്തൊരു നന്മ എത്രത്തോളം ആളുകളത് ഏറ്റെടുത്ത് പ്രവർത്തിച്ചോ, നീ പറഞ്ഞു കൊടുത്തൊരു ദിക്ർ അവൻ്റെ ജീവിതത്തിലും അവന് തുറച്ചുള്ള ജീവിതത്തിൽ തുറന്നുള്ള ആളുകളുടെ ജീവിതത്തിലൊക്കെ പകർത്തിയോ, അവർ ചെയ്യുന്നതിൻ്റെയൊക്കെ പ്രതിഫലം നിനക്കും കിട്ടും എന്ന് അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെന്ത് വേണം? നമ്മളെന്തെങ്കിലുമൊക്കെ നന്മ അവിടെ ബാക്കി വെച്ചിട്ട് പോകണം, ആളുകൾക്ക് കൈമാറണം, ആസാറുകൾ ബാക്കിയാക്കുക.
അസറുകൾ ബാക്കിയാക്കുക.